ബുക്ക് ആരുമില്ലാത്ത ലൈവാണ്.
വന്നവരൊക്കെ അതോ വന്നു കഴിഞ്ഞവരൊക്കെ ഇറങ്ങി ഓടിപ്പോവോ?
കണ്ണ് പൊത്തി പൊട്ടിച്ച്
പാട്ട്. ഇന്നലെ വണ്ടി ഓടിച്ചോണ്ട് വന്നപ്പോൾ റോസാപ്പിക്ക ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങാം, നീ എന്തോ ഈ വണ്ടി അങ്ങ് നേരെ അങ്ങ് പൊക്കോളൂ എന്ന്. എവിടെയും പറഞ്ഞടിച്ച് വീഴത്തില്ലെന്ന്.
അല്ലാ, ഇരിക്കട്ടെ, എങ്കിലും വന്നാലാ. ഇല്ല. എവിടാണെല്ലാവരും? കുറച്ച് നാളായിട്ടോ ഞാൻ ലൈവൊക്കെ വന്നിട്ട്. അങ്ങ് ഇപ്പൊ തോന്നിയെന്ന് ഒരു ചെറിയൊരു തോന്നി ലൈവ് വന്നേക്കാന്ന് വിചാരിച്ച് വന്നതാണ്. എവിടാണ് എൻ്റെ കൂട്ടുകാർ? കുറച്ചുപേര് കമന്റ് ഇടുന്നുണ്ടായിരുന്നു, ലൈവിൽ വരുന്നില്ലല്ലോ, എന്താണ് എന്താണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഹലോ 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 കൂട്ടുകാരെ, മറിഞ്ഞ് വീഴും കേട്ടോ. അഞ്ചാറേ സൈക്കിളിൽ നിന്ന് അഞ്ചാറ് സൈക്കിൾ എന്നല്ല, മറിഞ്ഞ് വീഴും അഞ്ചാറേ സൈക്കിളിൽ നിന്നാ പറഞ്ഞത്.
തുള്ളി കളിക്കോ?
ഉം അത് എം സി ലൈവ് പോയത് കഴിഞ്ഞ മറ്റേ അവതാരം.
എന്റെ സൈക്കിൾ.
ആരുമില്ലേ? വല്ലപ്പോഴൊക്കെ വരുമ്പോ ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ?
അത് കിട്ടി.
എന്തിനിപ്പം ഇവിടെ ഇരിപ്പുണ്ടല്ലോ ഈച്ച കൊല്ലുന്ന സാധനം. പിന്നെ എന്തിനാ നീ വാഷിംഗ് മെഷീൻ ഓണാക്കിയിട്ടില്ലേ? ശോകമാണ് ഉണ്ണി, ശോകമാണ് ഉണ്ണി, ആരുമില്ല. എല്ലാരും എവിടെയാണെന്നാവോ? കമന്റ് കണക്ട് ചെയ്യാം.
നീ എന്റെ ചെരുപ്പ് അവിടെ ഇരിക്കുവോ?
എവിടെ?
ഒന്നെടുത്തേ.
ആ
അല്ലെങ്കിൽ ഞാൻ അറിയാതെ
അവിടെ ഇരിക്കുമല്ലേ? ഇല്ല, എല്ലാരും എവിടെയാണ്?
വീട്ടില്.
വീട്ടിലെ വരുന്നുണ്ട്, വന്നിട്ട് പോകുന്നവരുണ്ട്. അയ്യാ, വന്നിട്ട് എല്ലാവരും ഓരോരുത്തർ വന്ന് എത്തി നോക്കിയിട്ടൊക്കെ പോകുന്നുണ്ട്.
അത് അസംബ്ലിക്ക് ഞാൻ മേടിച്ചില്ലേ?
ഒരു
അത് മുടങ്ങി.
നമ്മുടെ കുണി നമ്മളെന്താണ് എന്തൊക്കെയോ പറയാനായിട്ട് വന്നതാണ്, ഞാൻ മറന്നു. ആരും ഇല്ലാത്തപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോഴത്തേക്ക് നമുക്ക് ഫിൽറ്റർ ഇട്ട് ഇങ്ങനെ നോക്കാം. ഫിൽറ്റർ ആവുന്നുണ്ടല്ലോ. ആ ഒരാളെന്തായാലും ലൈക്ക് ചെയ്തു. ആരാണാവോ എന്നോട് ഇത്ര സ്നേഹമുള്ള ഒരാൾ? എന്തായാലും ഒരു ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ലൈവ് വരാത്തത്. വരുമ്പോൾ നമ്മളിങ്ങനെ ഈച്ച അടിച്ചിരിക്കും, ഈച്ച. എനിക്ക് എൻ്റെ ലൈവ് വന്നുകൊണ്ടിരുന്ന ടൈം എന്ന് പറഞ്ഞാൽ രാത്രിയിൽ ഒമ്പത് മണിയൊക്കെയായിരുന്നു. ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ ആ സമയത്തായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഞാൻ അങ്ങ് മടിച്ചതാണ്. ഈ ഒമ്പത് മണി സമയത്തൊക്കെ ലൈവ് വരാൻ ഭയങ്കര മടിയായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ ലൈവ് വന്നിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് കുറച്ച് കമൻറ്റും കാര്യങ്ങളൊക്കെ നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്താണ് ലൈവിൽ വരാത്തത്, കാണുന്നില്ലല്ലോ, എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് കേട്ടോ, കുറച്ച്. ആ ആ ഇത് വീഴും.
നമുക്ക് പ്രാക്ടീസ്.
ലൈക്ക് ഒന്ന് അടിച്ചിട്ട് പിന്നെ ലൈക്ക് ക്യാൻസൽ ചെയ്യുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? അപ്പോൾ വിചാരിച്ചെന്നു പറഞ്ഞ് ജസ്റ്റ് ഒന്ന് ഇടയ്ക്കൊക്കെ വല്ലപ്പോഴൊക്കെ ഒന്ന് ലൈവ് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ അതാ കിടക്കുന്നത് ശോകം. അവർക്കൊന്നും ചോദിക്കാനില്ല. കുറച്ച് നമ്മുടെ ചാനലിൽ എന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ പൊളിച്ച് കുറച്ച് കുറച്ച് സ്ക്രിപ്റ്റൊക്കെ ചെയ്തിടുന്നുണ്ട്. അത് എത്രത്തോളം കൊള്ളാം എനിക്കറിയില്ല. ചിലപ്പോൾ ബോറായിരിക്കാം, ചിലപ്പോൾ കുഴപ്പമില്ലായിരിക്കാം. അപ്പോൾ സമയം കിട്ടുന്നവരൊക്കെ കൊണ്ട് കയറി കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കമ്മി ആരൊന്നും കമൻറ്റൊന്നും ചോദിക്കുന്നില്ല. ആ ഒരാൾ വന്നിട്ടുണ്ട്. Vinisha Vinisha hi hi mother hi Khadeeja. ഞാൻ പേരൊന്നും മറന്നില്ല കേട്ടോ. ഖദീജ ഇടയ്ക്ക് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ലൈവ് വരാത്തത്. നമ്മുടെ വീഡിയോസ് ഒന്നും കാണാറില്ലേ ഖദീജ? എന്തുകൊണ്ട് സുഖമാണോ ഖദീജയ്ക്ക്? സുഖമായിട്ടിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? കുറച്ചാളായില്ലേ കണ്ടിട്ട്. സുഖമായിട്ടിരിക്കുന്നോ? എവിടെയായിരുന്നു? ഇവിടെ ഉണ്ടടാ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കൊക്കെ മടി വരും എനിക്ക് ലൈവ് വരാനായിട്ട്, ഭയങ്കര മടിയായിരിക്കും. ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇങ്ങനെ എപ്പോഴും വിചാരിക്കും വരണല്ലോ ലൈവൊക്കെ, അങ്ങ് മടി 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 മടി. പിന്നെ സുഖമാണോ? സുഖമാണ്. ഇവിടെ എല്ലാവർക്കും സുഖമാണ്. മടി കാരണമാണ് ലൈവ് വരാത്തത്. പിന്നെ എന്തൊക്കെയുണ്ട്? ചായ കുടിയൊക്കെ കഴിഞ്ഞോ? വീഡിയോസൊക്കെ കാണാറുണ്ടോ ഖദീജ? സുഖമാണോ? വീഡിയോസ് എല്ലാം സൂപ്പറാണ് Binsha Khadeeja, thank you thank you thank you. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഓ പ്രത്യേകിച്ചൊന്നും ഇല്ലടാ, ഇങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ തട്ടി മുട്ടിയൊക്കെ പോന്നു. ആ ചായയൊക്കെ കുടിച്ചു. ആ ബിൻഷ എന്താ ബിനീഷ, ആ ബിനീഷ ധീരജ് ചായയൊക്കെ കുടിച്ചോ? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഓക്കെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചു? ആ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ചായ കുടിച്ചോണ്ട് ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചതാണ്, ഇത് ലൈവ് പോയാലോ, കുറേ നാളായാലും ലൈവൊക്കെ പോയിട്ടെന്നൊക്കെ. അങ്ങനെ ലൈവ് വന്നതാണ്. പിന്നെ എന്തൊക്കെയുണ്ട്?
കുട്ടികളൊക്കെ എവിടെ? കുട്ടികൾ ഉണ്ട്, ഒരാൾ സൈക്കിൾ ചവിട്ടുന്നത്, ചെറിയ ആൾ, മോളകത്തുണ്ട്. ഏറ്റവും ചെറുതാന്നേ. പിന്നെ ഇടയ്ക്കത്തെ ആൾ കൊണ്ട് അവൻ കളിക്കാൻ പോയി, ഫുട്ബോൾ കളിക്കാൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് ഒരു ഇന്ന് വലിയൊരു വെയിലുണ്ടെന്ന് പറയാൻ പറ്റില്ല, ഒരു മഴയുടെ ഒക്കെ ഒരു ഊരാപ്പൊക്കെ പോലെ ഉണ്ട്. അതായിരിക്കും ഒരു വെളിച്ചമില്ലാത്ത കേട്ടോ. അവിടെ മഴയൊക്കെ ഉണ്ടോ ഖദീജ? ബിൻഷ ധീരജ് പോയോ? ഓ കാക്ക. നമുക്കങ്ങനെ ആരും വരാറില്ല ഇപ്പം. അതുകൊണ്ട് ലൈവിന് നമ്മളിങ്ങനെ മുന്നറിയിപ്പൊന്നും ഇല്ലാത്ത രീതിയിലുള്ളൊരു ലൈവാണ് കേട്ടോ. ഞാൻ അങ്ങനെ അല്ലെങ്കിലും ഒന്നോ രണ്ടോ വട്ടം ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുള്ളൂ, ഇന്ന് ലൈവ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു വരുന്നത്. ബാക്കിയെല്ലാം എനിക്കിഷ്ടമുള്ള സമയത്താണ് ലൈവ് വരുന്നത്. ഇവിടെ മഴയില്ല. ബിൻഷ ധീരജ് സ്ഥലം എവിടെയാണ്? കായംകുളം ആണെടാ, കായംകുളം. കായംകുളത്താണ് വീട്. ഇവിടെ മഴ ആ ഇന്നലെ രാത്രിയിലൊക്കെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇന്ന് രാവിലെ വലിയ വെയിലൊന്നും അങ്ങോട്ട് പറയാനില്ല, ചെറുതായിട്ടൊക്കെ. ഇപ്പം മഴയുടെ ഒരു ഭയങ്കര കോള്. അതാണ്. വിൻഷ എന്താണ് വിനീഷ വിനീഷ ധീരജ് എവിടെയാണ് സ്ഥലം? ഇടാടാ. പിന്നെന്താ പറയാ, വേറാരും ഇല്ലെന്ന് തോന്നുന്നു. ഇടയ്ക്കൊക്കെ ഇനിയിപ്പോൾ കമൻറ്റ് വരും കേട്ടോ, കണ്ടോ ലൈവ് വന്നിട്ട് അറിയിച്ചില്ല പറഞ്ഞില്ല എന്നൊക്കെ ചോദിച്ചിട്ട്. ഇന്ന് എന്താണ് സ്പെഷ്യൽ? ഓ സ്പെഷ്യലായിട്ടൊന്നുമില്ലടാ, ഇന്ന് ചോറ് മീൻ കറിയൊക്കെ തന്നെയാണ്. ഇന്ന് മീൻ ചീലാമീനെന്ന് പറയും, ചില നാട്ടിൽ എന്താണെന്ന് പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. അത് തേങ്ങ കറി വെച്ചു, പിന്നെ ബീട്രൂട്ട് തോരൻ, അത് രണ്ട് കഷ്ണം വറുത്തു, ഇതൊക്കെ ഉള്ളൂ. വലിയ സ്പെഷ്യലൊന്നുമില്ല ഇന്ന്. ഞാൻ കോഴിക്കോടാണ്. ഇവിടെ ഇന്നലെ രാത്രി നല്ല മഴയുണ്ടായിരുന്നു. ആ അതാ മിക്ക സ്ഥലങ്ങളിലൊക്കെ നല്ല മഴയുണ്ടായിരുന്നു, ചില സ്ഥലങ്ങളിലൊക്കെ. ഇവിടെ നല്ല രാത്രി അത്യാവശ്യം നല്ല മഴയുണ്ട്. രാവിലെ നമ്മൾ എണീറ്റ് നോക്കിയപ്പോഴത്തേക്ക് തന്നെ മനസ്സിലായി മഴയുണ്ടായിരുന്നു.
ലത്തീഫ് ഹലോ, എക്സ്ക്യൂസ് മീ, എന്തെല്ലാമുള്ള സുഖം തന്നെ. എന്നെ കാണാൻ തന്നെ ഇല്ലല്ലോ ലൈവിൽ. ഓർമ്മയുണ്ടോ ഈ മുഖം? എവിടെ ഉണ്ടാവാൻ, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ലൈവിൽ കയറി ഇറങ്ങി പോകുന്നില്ല. അപ്പോൾ എവിടെ ഓർമ്മിക്കാൻ, എവിടെ ഓർമ്മ? കൊള്ളാം, സുഖം തന്നെയാണ് കേട്ടോ. എന്താണ് ലത്തീഫ് വി കെ? ലത്തീഫ് മൂന്നാമത്തെ ലൈക്ക്. ഞാൻ ഇങ്ങനെ ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. അതിനി കഷ്ടപ്പെട്ട് ആർക്കും കൊടുക്കണ്ട കേട്ടോ. ലത്തീഫ് വി കെ, എവിടെ നിന്നാണ് ലത്തീഫ് വി കെ? കൊള്ളാം. അനക്കമില്ലാത്തൊരു ലൈവാണ് കേട്ടോ നമ്മുടേത്. കാരണം നമുക്ക് സംസാരിക്കാനായിട്ട് നമുക്കൊന്ന് ചോദിച്ചാലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ഒക്കെ ഇരിക്കാറുള്ളൂ. പിന്നെ എന്താണ്, പിന്നെ എൻ്റെ വീഡിയോസിനെ പറ്റി പറയാനായിട്ട് ഇപ്പം ഞാൻ സ്ക്രിപ്റ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാലോ. ഓക്കെ ബൈ, പിന്നെ വരാം. ഓക്കേടാ, ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ സ്ക്രിപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ക്രിപ്റ്റ് എന്ന് പറയാനായിട്ട് വലിയ തലപുകച്ച് അങ്ങോട്ട് ചെയ്യുന്നൊരു സ്ക്രിപ്റ്റൊന്നും അല്ല. എന്തെങ്കിലുമൊക്കെ നമ്മുടെ എവിടെന്നെങ്കിലുമൊക്കെ ഒരു ഇച്ചിരി ഒക്കെ ഒരു ഏകദേശമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അത് വെച്ചിട്ടുള്ളൊരു സ്ക്രിപ്റ്റൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വല്ല കട്ട് എന്താണ് വലിയതായിട്ട് നമ്മൾ ഇതങ്ങോട്ട് കൊടുക്കുമ്പോൾ എൻ്റെ ബുദ്ധിക്ക് ഉദ്ദേശിച്ചുള്ള ഒക്കെ രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. ബുദ്ധി എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമാനൊന്നും അല്ല കേട്ടോ. നമ്മളൊരിക്കൽ പരിചയപ്പെട്ടാണ് വീടിടയ്ക്ക് ഇങ്ങനെ വീണ്ടും പരിചയപ്പെടും മറന്നു പോവോ? അതുകൊണ്ട് നമ്മളൊരിക്കൽ പരിചയപ്പെട്ടതാണ്. വീടിടയ്ക്ക് ഇങ്ങനെ വീണ്ടും ആ ഓർക്കുന്നില്ല കേട്ടാ. എത്തി. അപ്പോൾ എൻ്റെ ഇടയ്ക്ക് തന്നെ ഡൈ my life ചോദിക്കുന്നവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഇടയ്ക്ക് ഒരു ഡൈ my life ഇട്ടപ്പോൾ എന്തോ അതിനകത്തൊരു ഇതില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സ്ക്രിപ്റ്റായിരിക്കും കൂടുതൽ യോജിക്കപ്പെടുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ സ്ക്രിപ്റ്റ് ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുന്നു. പക്ഷേ ഡേ my life ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വിചാരിച്ച് വേറെ എന്തെങ്കിലും കണ്ടന്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്യാം, അങ്ങനെ നോക്കി. അപ്പോൾ അതായിരിക്കും എളുപ്പമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇത് നമ്മളിപ്പോൾ സ്ക്രിപ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നാളത്തേക്ക് കണ്ടന്റ് എന്ത് ചെയ്തിടും എന്നുള്ള ചിന്ത ഭയങ്കര പാടാണ് കേട്ടോ. എന്ത് കാര്യം ചെയ്താലും നമ്മളിപ്പോൾ പുറത്ത് പോയി ഒന്നും വീഡിയോ ഒന്നും ചെയ്യാനുള്ള നമുക്കില്ല.
പറ്റത്തില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് പിന്നെ ഒരാ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വിളിച്ച് ഈ ഒരാൾ തന്നെ ചെയ്യുമ്പോൾ ഭയങ്കര ഇതല്ലേ, ബോറല്ലേ എന്നൊക്കെ ചോദിച്ചു. കാരണം ഇപ്പം ഞാൻ മാത്രമല്ലല്ലോ, ഇപ്പം ഒരാൾ തന്നെ ഇട്ട് പല ക്യാരക്ടറൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
ഒരു കാര്യം പറയട്ടെ, ഉമ്മച്ചിയുടെ ലൈവ് ടി വി ഇട്ടിട്ടുണ്ട്.
പോടാ.
ആണേ.
ആ പോയിരുന്നാ.
ഹലോ.
അപ്പം നമ്മളിപ്പോൾ ഒരുപാട് ചാനലിൽ നമ്മൾ കാണാറില്ലായിരുന്നു.
ഉമ്മച്ചി.
പോടാ. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഒരുപാടൊക്കെ കമൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വരാറുണ്ട്. നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല, അതിനുള്ള മറുപടി ഒന്നും കൊടുത്തില്ല. ഞാൻ ലൈക്ക് അടിച്ച് ഞാൻ അങ്ങ് പോയി, അത്രയേ ഉള്ളൂ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കണ്ടോടി. ആ ആ ഇപ്പം വീണേനെ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇങ്ങനെയൊക്കെ പോകുന്നത്. എല്ലാം എന്ത് ചെയ്യ ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനുള്ള ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ നമ്മൾ ഒരു ലക്ഷ്യം എത്താൻ വേണ്ടി നമ്മൾ പ്രയത്നിക്കുക, തളരാതിരിക്കുക, അത്രയേ ഉള്ളൂ. ആ ലക്ഷ്യം നേടുന്നത് വരെ നമ്മൾ മുന്നോട്ട് തന്നെ പോവുക. എന്തായാലും നമ്മുടെ കഷ്ടപ്പാടിന് ഫലമുണ്ടാവും. അങ്ങനെ പുറ അങ്ങനെ പോകുന്നു. എന്താ
അത് ചുമ്മാ നോക്കി.
ഉള്ളു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. എന്താ പറയാനുമില്ല, ഒരു എന്നും വരാത്തത് കൊണ്ടായിരിക്കും നമ്മുടെ ലൈവ് ഒരു ഇതില്ലാത്തത്. Sajin P hi Niji hi. എവിടെ നിന്നാണ് സജിൻ പി? എന്നാൽ ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അപ്പം എല്ലാവരും ഒന്ന് കയറി കാണുക കേട്ടോ. കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യുക, എങ്ങനെയുണ്ടെന്ന് അഭിപ്രായങ്ങളൊക്കെ പറയുക. നമുക്ക് പിന്നെ നമുക്ക് ലൈവ് വൈൻഡപ്പ് ചെയ്യാം, കാരണം ആരുമില്ല.